ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഓപ്പറേഷൻ sindhoorിൻ്റെ ഭാഗമായിട്ട് പാക് സൈന്യം നമ്മുടെ ഞാൻ താമസിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീർ പ്രദേശങ്ങളിൽ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളുടെ വീഡിയോയും വീഡിയോ ദൃശ്യങ്ങളും എൻ്റെ ഇവിടുത്തെ അനുഭവങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഞാൻ. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ ജമ്മു കഴിഞ്ഞ് കുറച്ച് ഉള്ളിലോട്ട്, ബോർഡർ അല്ല എന്നാലും കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് ബോർഡറിൽ നിന്ന്. അങ്ങനെ ഒരു പ്രദേശം, കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറയുന്നില്ല, ആർമി ഏരിയ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്താണ് ആർമി ക്വാർട്ടറിലാണ് താമസിക്കുന്നത്. ഇവിടെ 2 ദിവസം മുന്നേ തന്നെ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. തേഴ്സ്ഡേ ഒരു 8 മണിയാകുമ്പോൾ മോക്ക് ഡ്രിൽ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ലൈറ്റൊന്നും കത്തിക്കാതെ ഓഫാക്കി മോക്ക് ഡ്രില്ലിനോട് സഹകരിക്കുക എന്നൊരു ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഞങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തേഴ്സ്ഡേ അപ്പം മോക്ക് ഡ്രില്ലിൻ്റെ ടൈം ആയപ്പോൾ തന്നെ ലൈറ്റൊക്കെ ഓഫാക്കി. ആ സമയത്ത് തന്നെ ഇവിടെ എന്താണ് അവർ കറണ്ട് ഈ പ്രദേശങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ഫുൾ അവർ കറണ്ട് കട്ട് ചെയ്തു. പിന്നെ ഭയങ്കരമായിട്ട് സൈറൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിച്ചു, സൈറൺ അടിച്ചു. ഞങ്ങൾ വിചാരിക്കുന്നു മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിട്ട് അടിക്കുകയാണ് ഈ സൈറൺസൊക്കെ. പക്ഷേ അവർ ഡയറക്റ്റായിട്ട് മോക്ക് ഡ്രില്ലെന്ന് പറഞ്ഞ ദിവസം ഡയറക്റ്റായിട്ട് പാക് സൈന്യം ഇങ്ങോട്ട് ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഈ ഭാഗത്തേക്ക് വിട്ടതാണ്. അപ്പം പിന്നെ ഭയങ്കരമായിട്ട് ശബ്ദം കണ്ടല്ലോ, ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ശബ്ദവും അതുമായിട്ട് ഡ്രോണുകൾ ഇത് കണ്ടല്ലോ, ഇങ്ങോട്ട് വിട്ട ഡ്രോണുകളുടെ ചിത്രങ്ങളാണിത്. ഞാനിവിടെ പിടിച്ചെടുത്തതാണ് ഈ ഏരിയയിൽ വന്ന ഡ്രോണുകൾ. ആദ്യം ജമ്മു വ്യോമതാവളത്തിലും യൂണിവേഴ്സിറ്റിയിലും സിവിലിയൻ ഏരിയയിലൊക്കെയാണ് ഇവർ തുടർച്ചയായിട്ട് ഡ്രോണുകളും എന്താണ് മിസൈലുകളും ഒക്കെ വിട്ടത്. അവിടുത്തെ air defence system S-400 activate ആയി, സുദർശന ചക്ര ആക്ടിവേറ്റ് ആയി, ഇതെല്ലാം തന്നെ വെടിവെച്ച് നശിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരു 20 മിനിറ്റോളം അവരിങ്ങനെ തുരുതുരാ വിട്ടോണ്ടിരുന്നു. പിന്നെ അവർ അഗ്നൂറിലും ഉദ്ധംപൂരിലും രാജസ്ഥാനിലെ ജയ്സൽമീറിലും പഞ്ചാബ് അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം തുടർച്ചയായ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഉദ്ധംപൂരിലും നമുക്ക് ഇവിടുത്തെ എയർ ഡിഫൻസ് സിസ്റ്റം L-17 കൊണ്ട് ഒന്നും തന്നെ ഇവിടെ എങ്ങും വീഴാതെ അതിനെല്ലാം തകർത്ത് കളയാൻ പറ്റി. പക്ഷേ ഈ ഒരു സമയമെന്ന് പറയുന്നത് ഇതിൻ്റെ സൗണ്ടും ഈ മെഷീൻ പ്രവർത്തിക്കുന്ന സൗണ്ടും വെടി ഒച്ചയുടെ ശബ്ദവും കാര്യങ്ങളും കൊണ്ട് ആകെ ഭയാനകമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു ആ രാത്രി എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് എല്ലാവരും പേടിച്ചു പോകും. കാരണം പുറത്ത് നോക്കിയാൽ നമുക്കൊന്നും കാണാൻ, നമുക്ക് ഈ ഇരുട്ടാണ് ഫുള്ള്. പക്ഷേ ഇതിന്റെയൊക്കെ നമ്മുടെ മുമ്പ് കൂടി പോകുവാണ്.
സത്യം പറഞ്ഞാൽ നമുക്ക് 3 ഡേയ്സ് ഫുള്ള് രാത്രിയോ പകലോ ഉറങ്ങാനോ കഴിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു ഇവിടെയുള്ള എല്ലാവരും. ഇവിടെ നമുക്കിവിടെ നമ്മുടെ defence system, air defence system അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ഇവിടെ ഒരു ഡ്രോൺ പോലും 99.9% accurate ആയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. എന്നിട്ട് എന്നാൽ പോലും നമുക്ക് ആ ഒരു നിമിഷം നമുക്ക് ഭയങ്കരമായിട്ട് ഭയാനകമായ ഭീതി ഉണ്ടാക്കുന്ന ആ ഒരു നിമിഷങ്ങളാണ്. കാരണം ഏത് ബൈ ചാൻസ് ഇവിടെയൊക്കെ വീണാലോ, നമ്മുടെ മുമ്പ് കൂടി ഡ്രോണും മിസൈലും ഒക്കെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നതിൻ്റെ ശബ്ദവും വെടിവെച്ച് അവരുടെ മിസൈലൊക്കെ നമ്മൾ തകർക്കുന്നതാണ്. എന്നാലും നമ്മുടെ മുമ്പിൽ കൂടി അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോകുമ്പോൾ ഭയങ്കരമായിട്ട് പേടി തോന്നും. ഒരിക്കലും കേരളത്തിലുള്ളവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കേരളത്തിലല്ല, ബോർഡർ സ്റ്റേറ്റ് അല്ലാത്ത മറ്റ് സ്റ്റേറ്റിലുള്ളവർക്ക് ഈ ഒരു അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അവർ ഞാൻ ലൈവ് ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ലൈവിലൊന്നും വരാൻ പറ്റിയില്ല. ലൈവിലൊക്കെ വരുമ്പോൾ അവർ വന്ന് മോശമായിട്ടാണ് കമൻറ്റ് ഇടുന്നത്. വളരെ മോശമായിട്ട് കമൻറ്റ് ഇടുന്ന കേരളത്തിലുള്ള കുറേ ആൾക്കാരുണ്ട്. ഞാൻ യൂട്യൂബ് ലൈവ് ആയതുകൊണ്ട് ഞാൻ അവർക്കൊന്നും ഒരു റിപ്ലൈയും കൊടുക്കുന്നില്ല. അവിടെ അങ്ങോട്ടുള്ളവർ ഇൻസ്റ്റാ പോസ്റ്റുകൾ വഴി പലതും ഷെയർ ചെയ്യുന്നതൊക്കെ യുദ്ധം വേണം, അങ്ങനെ അതാണ് ഇതാണ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അവർക്ക് ഈ ഒരു അവസ്ഥ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഞങ്ങളിവിടെ ആർമി ക്വാർട്ടറിൽ നമ്മൾ ഇത്രയും സുരക്ഷിതമായിട്ട് ആർമിക്കാരും കാര്യങ്ങളും ഉള്ള ഇത്രയും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തിരുന്നിട്ട് പോലും ഭയങ്കരമായിട്ട് ഭീതിപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് ഇവിടെ ഇരുന്നത്. അപ്പോൾ ഈ സിവിലിയൻസ്, സാധാരണ ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും, ബോർഡറിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്നും ഇവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത്.
ഇത് എയർ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തിരിക്കുന്നതാണ്, ജസ്റ്റ് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി. അപ്പം ജമ്മുവിലൊക്കെ ഒരുപാട് വീടുകൾ നശിച്ചു. വീടുകൾ നശിച്ചതിൻ്റെ ദൃശ്യങ്ങളാണ് ജമ്മുവിലുള്ളവർ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഇത് എനിക്ക് നേരിട്ട് ഞാൻ എടുത്തതും എനിക്ക് നേരിട്ട് പരിചയമുള്ളവർ അയച്ചു തരുന്ന, ഷെയർ ചെയ്ത് തരുന്ന കാര്യങ്ങളാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നത് കേട്ടോ.
हाँ जी, हाँ जी, हाँ जी। क्या फोन चुकानी बुरी हालत होई भाई, इधर आओ ना।
അല്ലാതെ വേറെ എങ്ങും വേറെ എവിടെ നിന്നും എടുത്ത ഒരു ദൃശ്യങ്ങളും കൊടുക്കുന്നില്ല. കണ്ടോ, വീടുകളൊക്കെ ആകെ നശിച്ചു.
इत्थै लेटे उसका मुंडा इत्थै बच्ची हून ओह् पार था मुंडा उसी लगी
സാധാരണക്കാരെ ഇത് സാരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. കണ്ടോ, അവരുടെ അവസ്ഥയാണ്. അപ്പോൾ അവർ ഈ വീട്ടിലൊക്കെ എന്താണ് ഇത് പൊട്ടി ഡ്രോണുകളായാലും പൊട്ടി ചെതറി പോകുമ്പോൾ ഇവരുടെ വീടുകളിലൊക്കെ കുറച്ച് അവശിഷ്ടങ്ങളായാലും തെറിക്കുന്നതാണ്.
वो तो हून।
അവർ പിന്നെ അടുത്ത ദിവസങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങളൊക്കെ നോക്കിയാണ് അവർ ഇട്ട് തുടങ്ങിയത്. സിവിലിയൻസിൻ്റെ അടുത്തോട്ടൊക്കെയാണ് ഇട്ട് തുടങ്ങിയത്. അങ്ങനെയൊക്കെയാണ്. കണ്ടോ, മൃഗങ്ങൾ ഇത് വീടും കാര്യങ്ങളൊക്കെ ഇടിഞ്ഞ് വീണപ്പോൾ ഉള്ള മൃഗങ്ങളൊക്കെ ഒരുപാട് മരിച്ചുപോയി. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ പശുവിനെ വളർത്തിയും അങ്ങനെ സാധാരണക്കാരങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. അവരുടെ മൃഗങ്ങൾ കാര്യങ്ങളും എല്ലാം കണ്ടോ മരിച്ചു കിടക്കുന്നു, ചത്ത് കിടക്കുന്നത് കണ്ടോ, എന്തവസ്ഥയാണല്ലേ.
തേഴ്സ്ഡേയും ഫ്രൈഡേയും സാറ്റർഡേയും 3 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. വ്യോമ ആക്രമണം. ഇവർ ഷെല്ല് അതിർത്തി മേഖലയിലാണെങ്കിൽ, അതായത് പൂഞ്ച്, ഉറി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഷെല്ലാക്രമണങ്ങൾ കൂടിയുണ്ട്. ഷെല്ലാക്രമണങ്ങളിലാണ് എല്ലാമാണ് ഈ വീടുകളൊക്കെ ഇങ്ങനെ തകർന്നു പോകുന്നത്. ഒരുപാട് നമ്മുടെ ഒരുപാട് സിവിലിയൻസും കുറച്ച് പേരൊക്കെ മരണപ്പെട്ടു. പിന്നെ സോൾജിയേഴ്സ് കുറേ പേരൊക്കെ മരണപ്പെട്ടു. നമ്മുടെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ സാരമായിട്ട് ബാധിച്ചുകൊണ്ട് പഹൽഗാം അറ്റാക്ക് നടത്തിയപ്പോൾ ഇവർ മുസ്ലിങ്ങളെ മാറ്റി നിർത്തി ഹിന്ദുക്കളെ കൊന്നു കളഞ്ഞു. പക്ഷേ അവരിങ്ങനെയുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ രണ്ടുപേരെയും ബാധിക്കുന്നുണ്ട്.
യുദ്ധം കൊണ്ട് നമുക്കൊന്നും തന്നെ നേടാൻ പറ്റത്തില്ല. പാകിസ്ഥാനിലായാലും ഇന്ത്യയിലായാലും സാധാരണക്കാരെയാണ് ഭയങ്കരമായിട്ട് ഇത് ബാധിക്കുന്നത്. അല്ലാതെ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ആൾക്കാരൊക്കെ യുദ്ധം ചെയ്യുക, മരിക്കുക, അതിലൊന്നും അവർക്ക് വേറൊന്നുമില്ല, അവർക്കിത് തന്നെയായിരിക്കും ചിന്ത. പക്ഷേ സാധാരണക്കാരുടെ ഇടയിൽ കുട്ടികളും വയസ്സായവരും ഏതൊരു ഏജിലുള്ളവരായാലും അവർക്ക് ഭയങ്കരമായിട്ട് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ് യുദ്ധമെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാം യുദ്ധവും എല്ലാ കാര്യങ്ങളും അവസാനിച്ച് നല്ല സമാധാനമായിട്ട് ജീവിച്ച് പോകാൻ പറ്റട്ടെ എന്ന് കരുതുന്നു. എല്ലാവരും അതനുസരിച്ച് ജീവിക്കുക, അവരവരുടെ കാര്യങ്ങൾ നോക്കി സന്തോഷത്തോടെ ജീവിക്കുക. മതം രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കാതെ ജീവിച്ചു പോകുക, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെയായിരുന്നു എൻ്റെ ലൈഫിലെ ഈ ഒരു 3 ഡേയ്സ് ഉള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പം എന്താണ്, ഒരുപാട് വീടുകളും മറ്റും നഷ്ടപ്പെട്ടിരുന്നവർ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഒന്ന് ഓക്കെ ആയി. ഇനി യുദ്ധമൊന്നും ഉണ്ടാകാതെ, ഒരു ആക്രമണങ്ങളും ഒരു ഭീകര ആക്രമണങ്ങളും ഒന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching. Jai Hind.